ഭാഷാ അധ്യാപകനും നോവലിസ്റ്റുമായ വിദ്വാൻ ടി.പി രാമകൃഷ്ണപിള്ളയുടെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ ഈ വർഷത്തെ പുരസ്കാരത്തിന് ബാലഗോകുലം സ്ഥാപകനും മുതിർന്ന സംഘപ്രചാരകനുമായ എം എ കൃഷ്ണൻ അർഹനായി. എറണാകുളത്ത് പ്രാന്ത കാര്യാലയമായ മാധവ് നിവാസിൽ വെച്ച് നടന്ന ചടങ്ങിൽ professor T P Sankarankutty Nair M A കൃഷ്ണന് പുരസ്കാരം സമർപ്പിച്ചു. പ്രശസ്തിപത്രവും രൂപയും അടങ്ങുന്നതാണ് പുരസ്കാരം.
ഇത് രണ്ട് വർഷം മുമ്പ് ആർ ഹരി ആർ ഹരിക്കും എം എ സാറിനും രണ്ടുപേർക്കും കൂടി നൽകാനായിട്ട് വച്ചിരുന്നതാണ്. മുമ്പ് ടി പി രാമകൃഷ്ണപിള്ള ഫൗണ്ടേഷൻ പരമേശ്വർജിക്ക് ഇത് നൽകിയിട്ടുണ്ട്. അശ്വതി തിരുനാളിനും ഗുപ്തൻ നായർ സാറിനും ഒക്കെ നൽകിയിട്ടുള്ള പുരസ്കാരമാണ്. അപ്പോൾ തീർച്ചയായും എം എ സാറിന് കൊടുക്കാൻ പല സമയവും വന്നെങ്കിലും ഇപ്പോഴാണ് അതിൻ്റെ സമയം കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റിയത്. അതിൽ സന്തോഷമുണ്ട്.